ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറേ എടുത്ത് വെക്കും കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല. ചിലപ്പോൾ ഭയങ്കര ഒരു മടിയായി പോകും കേട്ടോ. പിന്നെടാ പിന്നെടാന്ന് വിചാരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോ ഇടാമെന്ന് വെച്ചിട്ട് ഒക്കെ എഡിറ്റ് ചെയ്യാണ് കേട്ടോ. എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം ഏകദേശം തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഒരാഴ്ചയായിട്ട്, ഒരു മൂന്നാല് ദിവസമായിട്ടൊക്കെ ഭയങ്കര മഴ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് മദ്രസും ഒക്കെ ഇവിടെ റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ മദ്രസ് ലീവാണ് കേട്ടോ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ കരണ്ടും ഉണ്ടാവാറില്ല. കുറച്ച് സമയമൊക്കെ ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് പോവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും പുറത്തിറങ്ങാനൊക്കെ പറ്റാത്ത ഒരു ഇതിലാണ്. അപ്പോൾ എല്ലാവരും ഉച്ച കഴിഞ്ഞാൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം തന്നെ പിടിച്ച് കിടത്തും കേട്ടോ. അങ്ങനെ മൂന്നാൾ ഉറങ്ങുകയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ രണ്ടാൾ എണീച്ച് TV കാണുന്നുണ്ട്, ഒരാൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് നേരം ഇങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഉറക്കമൊന്നും അങ്ങനെയായിട്ട് വരുന്നൊന്നുമില്ല. അപ്പം അങ്ങനെ എന്നാൽ പിന്നെ ഒന്ന് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. നല്ല മഴേൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പെയ്യുന്നത് ഉഷാറായിട്ട് തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ കാറ്റും ഒക്കെ ആയിട്ട് മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് പിന്നെ കറണ്ട് കമ്പി നാശമാകുന്നതുകൊണ്ടാണ് ഈ കറണ്ടിന് എന്താ പറയുക, കറണ്ട് എപ്പോഴും ഇല്ലാണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ കറണ്ട് നന്നായിട്ട് കാറ്റടിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ മരം പൊട്ടിച്ചാടും. അപ്പോൾ എന്താവും, കറണ്ടങ്ങട് പോവും. പിന്നെ അപ്പുറത്തെ ലൈനുണ്ട് കേട്ടോ. ഞങ്ങളടുത്തുള്ള വീട്ടുകാർക്കൊന്നും കറണ്ടില്ല. അത് വേറെ ലൈന്, ഞങ്ങൾ വേറെ ലൈന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് 3 ദിവസമായിട്ടായി കറണ്ട് പോയിട്ട്. അപ്പോൾ ഫോണൊക്കെ കുത്തിവെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. ഇവിടെ എമർജൻസി ഫോണ്, പവർ ബാങ്കൊക്കെ ഇവിടെ കുത്തി വെക്കും. അങ്ങനെയൊക്കെയാണ് നമുക്ക് പോകും. രാവിലെ പോയാൽ ചിലപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയിട്ട് വരലുണ്ട്. ചിലപ്പോൾ രാത്രി പോയാൽ ഒരു രാവിലെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴാണ് വരല് കേട്ടോ. എന്നാലും വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും ആവലില്ല. വെള്ളത്തിനാണ് കേട്ടോ ബുദ്ധിമുട്ടാവുക. പിന്നെ കുടിക്കാനൊക്കെ ഉള്ള വെള്ളം നമ്മൾ അടിച്ച് എടുക്കണമല്ലോ. മറ്റേ ആവശ്യത്തിനൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം കിട്ടും നമുക്ക്. പക്ഷെ കറണ്ട് ഇല്ലെങ്കിൽ വെള്ളത്തിനാണ് ബുദ്ധിമുട്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഇടങ്ങേറിലായിട്ടില്ല ഇതുവരെ, അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല, മഴക്കാലം തുടങ്ങല്ലേ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി. കുട്ടികൾക്ക് ജൂണ് 2-3 ആകുമ്പോഴത്തേക്കും സ്കൂൾ തുറക്കാൻ മതി. ഇനിയിപ്പോൾ ചിലപ്പോൾ അധികം ഇതേപോലെ ലീവ് തന്നെ ആയിരിക്കും കേട്ടോ. സ്കൂൾ തുറന്നാലും ഇങ്ങനെ മഴയും കാറ്റൊക്കെ ആണെങ്കിൽ എപ്പോഴും ലീവ് തന്നെ ആയിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കുട വേണം, ബാഗും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ കുട സ്കൂളിൽ നിന്ന് രണ്ടാൾക്ക് ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് കോട്ട് കിട്ടിയിട്ടുണ്ട്, മഴക്കോട്ട്. അതുകൊണ്ട് അത് രണ്ടാൾക്ക് അതുണ്ട്. അപ്പോൾ ഒരാൾക്കിനി കുട വാങ്ങണം. ബസ്സിലാണ് പോവുക, എന്നാലും അവരിങ്ങോട്ട് വരുന്ന സമയത്ത് കുട വേണമല്ലോ മഴയൊക്കെ ആണെങ്കിൽ. അങ്ങനെ ഒരു കുട വാങ്ങണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെന്താ, ഒരു ഉറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷെ ഭയങ്കര തണുപ്പായതുകൊണ്ട് എല്ലാവരും നല്ലോണം ഉറങ്ങി കേട്ടോ. അപ്പോൾ എണീച്ച് രണ്ടാൾ എണീച്ചത് TV കാണുന്നു, ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കണം, പിന്നെ കടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.